Hi friends, Eduplus Learning ക്ലാസ്സസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. L P U P sixty days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കിന്ന് മലയാളത്തിൻ്റെ ഭാഗത്ത് പഠിക്കാനുള്ളത് അർത്ഥബോധം എന്ന ഭാഗത്തെ ശൈലികളാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യങ്ങൾ നോക്കാം. ആദ്യത്തെ ചോദ്യം, കരകവിയുക എന്ന ശൈലിക്ക് യോജിച്ച അർത്ഥം ഏതാണ്? കരകവിയുക എന്ന ശൈലിക്ക് യോജിച്ച അർത്ഥം ഏതാണ്? തന്നിട്ടുള്ള ഓപ്ഷനിൽ ഓപ്ഷൻ എ ആണ് വർദ്ധിക്കുക. കരകവിയുക എന്ന ശൈലിക്ക് അർത്ഥം വർദ്ധിക്കുക എന്നാണ്. ഇതുപോലുള്ള കുറച്ച് ശൈലികൾ നമുക്ക് പഠിച്ചെടുക്കാം. അമ്പലം വിഴുങ്ങുക, മുഴുവൻ കൊള്ളയടിക്കുന്നതിനെയാണ് അമ്പലം വിഴുങ്ങുക എന്ന് പറയുന്നത്. അമ്പലം വിഴുങ്ങുക, മുഴുവൻ കൊള്ളയടിക്കുക. അർദ്ധരാത്രിക്ക് കുട പിടിക്കുക, അർദ്ധരാത്രിക്ക് കുട പിടിക്കുക. അസ്ഥാനത്ത് ആഡംബരം കാണിക്കുന്നതിനെയാണ് ഇങ്ങനെ പറയുന്നത്. അസ്ഥാനത്ത് ആഡംബരം കാണിക്കുക, അർദ്ധരാത്രിക്ക് കുട പിടിക്കുക എന്ന് പറഞ്ഞാൽ അസ്ഥാനത്ത് ആഡംബരം കാണിക്കുക എന്നാണ് അർത്ഥം. അരയും തലയും മുറുക്കുക, അരയും തലയും മുറുക്കുക, തയ്യാറാവുക എന്നാണ് അർത്ഥം. അരയും തലയും മുറുക്കുക എന്ന് പറഞ്ഞാൽ തയ്യാറാകുക. അധരാനുകമ്പ, അധരാനുകമ്പ എന്ന് പറഞ്ഞാൽ വാക്കിൽ മാത്രം അനുകമ്പ, വാക്കിൽ മാത്രം അനുകമ്പ കാണിക്കുന്നതിനെയാണ് അധരാനുകമ്പ എന്ന് പറയുന്നത്. അങ്ങാടി നമ്പൂതിരി, അലഞ്ഞു തിരിയുന്ന ആളാണ്. അങ്ങാടി നമ്പൂതിരി എന്ന് പറഞ്ഞാൽ അലഞ്ഞു തിരിയുന്ന ആൾ. അങ്ങാടി നമ്പൂതിരി അലഞ്ഞു തിരിയുന്ന ആളാണ്. അടുപ്പിൽ ചുറ്റിയ കോഴി, അടുപ്പിൽ ചുറ്റിയ കോഴി, അതായത് വെളിയിലെങ്ങും പോകാതെ വീട്ടിൽ തന്നെ ഇരിക്കുന്നവനെയാണ് അടുപ്പിൽ ചുറ്റിയ കോഴി എന്ന് പറയുന്നത്. വെളിയിലെങ്ങും പോകാതെ വീട്ടിൽ തന്നെ ഇരിക്കുന്നവനാണ് അടുപ്പിൽ ചുറ്റിയ കോഴി എന്ന് പറയുന്നത്. അതിമോഹം ചക്രം ചവിട്ടും, അതിമോഹം ചക്രം ചവിട്ടും, അതായത് അത്യാഗ്രഹം ആപത്ത് വരുത്തി വയ്ക്കും എന്നാണ് പറയുന്നത്. അത്യാഗ്രഹം ആപത്ത് വരുത്തി വയ്ക്കും. അതിമോഹം ചക്രം ചവിട്ടും എന്ന് പറഞ്ഞാൽ അത്യാഗ്രഹം ആപത്ത് വരുത്തി വയ്ക്കും. ആളുവില കല്ലുവില, ആളിൻ്റെ പദവിക്ക് സ്ഥാനം കൊടുക്കുന്നതാണ്. ആളുവില കല്ലുവില, ആളിൻ്റെ പദവിക്ക് സ്ഥാനം. ഇന്ദുലേഖയില്ലെങ്കിൽ ദാസി, ഇന്ദുലേഖയില്ലെങ്കിൽ ദാസി. ഈ ഒരു ശൈലിയുടെ അർത്ഥം വിചാരിച്ചത് കിട്ടിയില്ലെങ്കിൽ കിട്ടിയത് കൊണ്ട് തൃപ്തിപ്പെടുക. വിചാരിച്ചത് കിട്ടിയില്ലെങ്കിൽ കിട്ടിയത് കൊണ്ട് തൃപ്തിപ്പെടുന്നതിനെയാണ് ഇന്ദുലേഖയില്ലെങ്കിൽ ദാസി എന്ന് പറയുന്നത്. ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുക, ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുക, പ്രയോജനരഹിതമായ തൽക്കാല പരിഹാരം കാണുന്നതിനെയാണ് ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുക എന്ന് പറയുന്നത്. ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുക എന്ന് പറഞ്ഞാൽ പ്രയോജനരഹിതമായ തൽക്കാല പരിഹാരം കാണുക. ഇലയിട്ടു ചവിട്ടുക, അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യുന്നതിനെയാണ് അങ്ങനെ പറയുന്നത്. ഇലയിട്ട് ചവിട്ടുക എന്ന് പറഞ്ഞാൽ അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യുക. ഇലയിട്ട് ചവിട്ടുക, അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യുക. ഇല്ലത്തെ പൂച്ച, എവിടെയും പ്രവേശനമുള്ളയാളാണ്. ഇല്ലത്തെ പൂച്ച എവിടെയും പ്രവേശനമുള്ള ആളെയാണ് പറയുന്നത്. ഉറുതി പ്രസംഗം സമാധാന ഉപദേശമാണ്. ഉറുതി പ്രസംഗം, ഉറുതി പ്രസംഗം എന്ന് പറഞ്ഞാൽ സമാധാന ഉപദേശം. എലിയെ പേടിച്ച് ഇല്ലം ചുടുക, നിസ്സാര കാര്യത്തിന് വലിയ നഷ്ടം വരുത്തുക. എലിയെ പേടിച്ച് ഇല്ലം ചുടുക എന്നതിൻ്റെ അർത്ഥം നിസ്സാര കാര്യത്തിന് വേണ്ടി വലിയ നഷ്ടം വരുത്തുക എന്നാണ്. ഒട്ടകപ്പക്ഷി നയം എന്ന് പറഞ്ഞാൽ കണ്ണടച്ചിരുട്ടാക്കുന്ന പ്രകൃതമാണ്. ഒട്ടകപ്പക്ഷി നയം എന്ന് പറഞ്ഞാൽ കണ്ണടച്ച് ഇരുട്ടാക്കുന്ന പ്രകൃതം. ഒട്ടകപ്പക്ഷി നയം, കണ്ണടച്ച് ഇരുട്ടാക്കുന്ന പ്രകൃതം. കതിരിന്മേൽ വളം വയ്ക്കുക. കതിരിന്മേൽ വളം വയ്ക്കുക എന്ന ശൈലിക്ക് അർത്ഥമാണ് സമയം കഴിഞ്ഞ് പ്രവർത്തിക്കുക. കതിര് വരുന്നതിന് മുമ്പാണ് നമ്മൾ വളമിടേണ്ടത്. ഇവിടെ കതിരിന്മേൽ വളം വയ്ക്കുക എന്ന് പറഞ്ഞാൽ സമയം കഴിഞ്ഞ് പ്രവർത്തിക്കുക എന്നാണ്. സമയം കഴിഞ്ഞ് പ്രവർത്തിക്കുക. കറവ പശു എന്ന ശൈലിയുടെ അർത്ഥം ലാഭകരമായ വസ്തു എന്നാണ്. കറവ പശു, അതായത് നമുക്ക് കിട്ടാവുന്ന അത്രയും ഒരാളിൽ നിന്നും നമ്മൾ വാങ്ങിച്ചെടുക്കുന്നതിന് നമുക്ക് കറവ പശു ആണെന്ന് പറയും. അത് ലാഭകരമായ വസ്തു എന്നാണ് അർത്ഥം. കണ്ടക്ഷോഭം ചെയ്യുക. കണ്ടക്ഷോഭം ചെയ്യുക എന്ന് പറഞ്ഞാൽ പ്രയോജനമില്ലാതെ സംസാരിക്കുക. പ്രയോജനമില്ലാതെ സംസാരിക്കുന്നതിനെ കണ്ടക്ഷോഭം ചെയ്യുക എന്നാണ് പറയുന്നത്. കണ്ടക്ഷോഭം ചെയ്യുക, പ്രയോജനമില്ലാതെ സംസാരിക്കുക. കുറുന്തോട്ടിക്കും വാദം, ഏറെ പ്രാഗൽഭ്യമുള്ള കാര്യത്തിൽ വീഴ്ച സംഭവിക്കുക. കുറുന്തോട്ടിക്കും വാദം. അസുഖം വരുന്ന സമയത്ത് ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഒന്നാണ് കുറുന്തോട്ടി. അതിന് തന്നെ വാദം സംഭവിക്കുക എന്ന് പറയുമ്പോൾ ഏറെ പ്രാഗൽഭ്യമുള്ള കാര്യത്തിൽ വീഴ്ച സംഭവിക്കുക എന്നാണ്. കുറുന്തോട്ടിക്കും വാദം, ഏറെ പ്രാഗൽഭ്യമുള്ള കാര്യത്തിൽ വീഴ്ച സംഭവിക്കുക. തലയിൽ കയറുക, അമിത സ്വാതന്ത്ര്യം കാണിക്കുന്നതിനെയാണ് തലയിൽ കയറുക എന്ന് പറയുന്നത്. തലയിൽ കയറുക, അമിത സ്വാതന്ത്ര്യം കാണിക്കുക. താൻ ചത്തു മീൻ പിടിക്കരുത്. താൻ ചത്തു മീൻ പിടിക്കരുത്, സ്വയം നശിച്ച് ലാഭമുണ്ടാക്കരുത് എന്നാണ് അർത്ഥം. സ്വയം നശിച്ച് ജീവിക്കരുത് അല്ലെങ്കിൽ സ്വയം നശിച്ച് ലാഭമുണ്ടാക്കരുത് എന്നാണ് ഈ ശൈലിയുടെ അർത്ഥം. താൻ ചത്ത് മീൻ പിടിക്കരുത്, സ്വയം നശിച്ച് ലാഭമുണ്ടാക്കരുത്, സ്വയം നശിച്ച് ജീവിക്കരുത് എന്നൊക്കെയാണ് അർത്ഥം. നാന്ദി കുറിക്കുക, ആരംഭിക്കുക എന്നാണ്. നാന്ദി കുറിക്കുക, ആരംഭിക്കുക. പത്താം നമ്പർ വളരെ മോശമായതാണ്. പത്താം നമ്പർ എന്ന് പറഞ്ഞാൽ വളരെ മോശമായതാണ്. നാന്ദി കുറിക്കുക എന്ന് പറഞ്ഞാൽ ആരംഭിക്കുക. പത്താം നമ്പർ എന്ന ശൈലിയുടെ ആശയം വളരെ മോശമായത് എന്നാണ്. പത്താം വകുപ്പ് കേട്ടുകേൾവി ഇല്ലാത്തത് എന്നാണ്. പത്താം വകുപ്പ് എന്ന് പറഞ്ഞാൽ കേട്ടുകേൾവി ഇല്ലാത്തത് എന്നാണ് അർത്ഥമാക്കുന്നത്. പഞ്ചായത്ത് പറയുക, മധ്യസ്ഥം പറയുക. പഞ്ചായത്ത് പറയുക എന്ന് പറഞ്ഞാൽ മധ്യസ്ഥം പറയുക. പഞ്ചായത്ത് പറയുക, മധ്യസ്ഥം പറയുക. മണ്ണു കോരിയിടുക, ദൂഷ്യമുണ്ടാക്കുക. മണ്ണു കോരിയിടുക എന്ന ശൈലിക്ക് അർത്ഥം ദൂഷ്യമുണ്ടാക്കുക എന്നാണ്. വേലി തന്നെ വിളവ് തിന്നുക, സൂക്ഷിപ്പുകാരൻ തന്നെ നശിപ്പിക്കുക. വേലി തന്നെ വിളവ് തിന്നുക എന്ന് പറഞ്ഞാൽ സൂക്ഷിപ്പുകാരൻ തന്നെ നശിപ്പിക്കുക.
ശിങ്കിടി പാടുക, ഏറ്റുപറയുക അല്ലെങ്കിൽ അനുകൂലിക്കുക. ശിങ്കിടി പാടുക, ഒരാൾ എന്തെങ്കിലും പറയുന്ന സമയത്ത് അതിനെ നമ്മൾ ഏറ്റുപറയുക അല്ലെങ്കിൽ അതിനെ അനുകൂലിക്കുന്നതിനെയാണ് ശിങ്കിടി പാടുക എന്ന് പറയുന്നത്. ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിലും കൂടുതലായിട്ട് ഒരുപാട് ശൈലികളുണ്ട്. അത്രയും മാക്സിമം നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന അത്രയും തന്നെ പഠിച്ചെടുക്കുക. ഈ ഒരു ക്ലാസ് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.